എല്ലാവർക്കും നമസ്കാരം. ഞാൻ സതീഷ് ആറ്റിങ്ങൽ. നമ്മളിന്ന് പുതിയൊരു റെസിപ്പിയുമായി വരികയാണ്. നമ്മുടെ ഒരു മുട്ട ബ്രെഡ് ഓംലെറ്റ്, അതും വളരെ രുചികരമായ രീതിയിൽ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. നമുക്ക് വേണ്ടത് ഇതൊരു വെറൈറ്റിയാണ്. രണ്ട് മുട്ട, ഒരു പീസ് ഇഞ്ചി, ഒരു കാന്താരി മുളക് അല്ലെങ്കിൽ സാധാ മുളക്, ഒരു കുഞ്ഞ് സവാള, ഒരുപാട് വലുതൊന്നും വേണ്ട കേട്ടോ, അല്പം വെളിച്ചെണ്ണ, അതോടൊപ്പം തന്നെ ഒരു ചെറിയ പീസ് ക്യാരറ്റ്, രണ്ട് ബ്രെഡ്, രണ്ട് പീസ്, അതോടൊപ്പം ഒരു പാനും നമുക്ക് വേണം. പാൻ ഒരു ഗ്യാസ് സ്റ്റവിൽ വെച്ച് ചൂടാക്കണം. ആദ്യം നമ്മൾ ഈ സവാള ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ് ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് നമ്മൾ ചെയ്ത മുളകിനെ ചെറുതായിട്ട് അരിഞ്ഞിടുക. അതിനുശേഷം നമ്മുടെ ഇഞ്ചി ചെറുതായിട്ട് കൊത്തി അരിഞ്ഞിടുക. പിന്നെ നമ്മുടെ ക്യാരറ്റും വളരെ ചെറുതായിട്ട് തന്നെ ഇതിനകത്തേക്ക് കൊത്തി അരിഞ്ഞിട്ട് ഒന്ന് റെഡിയാക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പും ഒരല്പം വെള്ളവും ഒഴിച്ചിട്ട് നമ്മുടെ മുട്ട പൊട്ടിച്ച് അതിനകത്തേക്ക് ഒഴിച്ച് ഉപ്പും ചേർത്ത് നല്ല രീതിയിൽ കലക്കിയെടുക്കുക. വേണമെങ്കിൽ അല്പം വെളിച്ചെണ്ണ കൂടി ചേർക്കാം കേട്ടോ, കുഴപ്പമില്ല. അതിനുശേഷം നമ്മുടെ പാനിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ചൂടായി വരുന്ന സമയം കൊണ്ട് നമ്മുടെ ബ്രെഡിനെ ഡയഗണലി കട്ട് ചെയ്ത് അതിനെ നമുക്കിഷ്ടപ്പെട്ട ഷേപ്പിൽ അതിനകത്തേക്ക് എണ്ണയുള്ള പാനിലേക്ക് അടുക്കി വയ്ക്കാം. എന്നിട്ടുണ്ടെങ്കിൽ ഗ്യാപ്പ് വേണം കേട്ടോ. ആ ഗ്യാപ്പിലേക്കാണ് നമ്മൾ കലക്കി വെച്ച ബാറ്റർ കറക്റ്റായിട്ട് ഒഴിച്ച് അതിന്റെ പുറത്തൊന്നും വലുതായിട്ട് വരാത്ത രീതിയിൽ ഒഴിച്ച് റെഡിയാക്കി എടുത്തിട്ട് നാല് ചുറ്റും അതിങ്ങനെ എടുത്ത് അല്പം പാല് കൂടി ഇതിലേക്ക് നാല് സൈഡിലും ചീറ്റിച്ചു കൊടുക്കുക. പാലിന്റെ രുചിയൊന്ന് വേറെ കേട്ടോ. അതിനുശേഷം ഒരു അടപ്പ് പാത്രം വെച്ച് ലോ ഫ്ലെയിമിൽ അടച്ചൊരു അഞ്ച് മിനിറ്റ് വേവിക്കുക. ഇതിന് ശേഷം ഒന്ന് നൂത്തിട്ട് അതിന്റെ മുകളിൽ ചെറുതായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കറക്റ്റ് ഹാഫാക്കി മടക്കി കൊടുക്കുക. മടക്കി അങ്ങനെ കുറച്ച് നേരം വേവിക്കുക. ഇപ്പോൾ നമുക്ക് രുചികരമായ ഒരു സാധനം കിട്ടിയിട്ടുണ്ട്. ഈ സാധനം കഴിച്ചു നോക്കുക. അടുത്ത വീഡിയോയിൽ കാണും വരെ thank you and good bye.